ഹായ് യേസ്, ഞാൻ ഇന്നലെ കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂർ സ്ഥലത്താണ്. പയ്യന്നൂർ ഫില്ലീസ് കഫേൻ്റെ ഫ്രണ്ടിലാണ് ഉള്ളത്. ഇവിടുന്ന് ഓരോ സ്നാക്സ് കഴിക്കുന്ന ഓരോ സബ്സ്ക്രൈബേഴ്സിന് ഒരു സ്നാക്സിന് 50 റുപ്പീസ് കൊടുക്കാൻ പോകുന്നു. ഒരു മിനിറ്റിനകത്ത് എത്ര സ്നാക്സ് കഴിക്കാൻ പറ്റുന്ന കൈക്കെട്ട് പൈസ ഇങ്ങനെ കൂടി കൂടി പോകും. അപ്പോൾ നേരെ വീട്ടിൽ കിടക്കാം. ഈ വീഡിയോ പ്രത്യേകത ഉണ്ട്. ഈ വീഡിയോ 24 മണിക്കൂർ 50K അടിക്കുകയാണെങ്കിൽ next free purchasing video Kannur തന്നെ, അതായത് പയ്യന്നൂർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നേരെ വീഡിയോ എല്ലാവരും ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തോ. നേരെ വീട്ടിൽ കിടക്കാം. Let's go. കുറേ ആൾക്കാർ നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ സ്റ്റോറി ഇട്ടതിന് ഇപ്പോൾ നമ്മൾ ഒരു സ്ഥലത്തുണ്ട്. ഇത്ര ടൈം നമ്മൾ എത്തുമെന്ന് കുറച്ച് പിള്ളേർ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവർക്ക് കൊടുക്കാം. Let's go. അപ്പോൾ നമ്മൾ കുറേ എണ്ണ കടിയേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിൽ തെരഞ്ഞെടുത്തത് ഷാർമൻ്റെ ഷാർമ പോക്കറ്റ് ഷാർമ. അപ്പോൾ നിനക്ക് ഒരു മിനിറ്റിനകത്ത് എത്ര കഴിക്കാൻ പറ്റുന്ന കഴിച്ചോ, ഒന്നിന് 50 റുപ്പീസ് തരും. ആ ഒരു മിനിറ്റിനകത്ത് എത്ര കഴിക്കാൻ പറ്റുന്ന കഴിച്ചോ, ഒന്നിന് 50 റുപ്പീസ് തരും. കുറച്ച് പറക്കട്ടെ, ഇത് ഒരെണ്ണം. പിന്നെ മാസ്ക് ഇട്ട് തിന്നായോ?
വീഡിയോ ഒന്ന് കട്ടാക്ക്.
ആ മതി. അപ്പോൾ your time starts now. അങ്ങോട്ട് നോക്ക്. ഞാൻ കഷ്ടപ്പെട്ട് വൈകിട്ട് വീട് എടുക്കുന്നത് ഇങ്ങനെ ബാക്ക് കാണിക്കാനല്ല, പൈസ കാണിക്കാൻ വേണ്ടി. വേഗം അങ്ങോട്ട് തിന്നും. 10 സെക്കൻഡ്സ് ലെഫ്റ്റ് ആയി. സോ ഗൈസ്, കുട്ടി വളരെ സ്ലോ ആണ്. കുട്ടിക്ക് എനിക്ക് തോന്നുന്നു കൂടി പേര് 100 ഉറുപ്പിക ഉണ്ടാക്കാൻ പറ്റും. അതിനോട് പറ്റുന്ന ആൾക്ക് എനിക്കില്ല. പേരെന്ന് പറഞ്ഞാൽ പേരില്ല, കുട്ടിക്ക് പേരില്ല. കുട്ടിയുടെ പേര് ആംഗ്യ ഭാഷയിലാണ് കുട്ടി പറഞ്ഞത്. അപ്പോൾ എന്തായാലും കുട്ടി എൻ്റെ സ്റ്റോറി ഉണ്ടോ വന്നെയാണ്. ആ കഴിച്ചു കഴിച്ചു കഴിച്ചു. കറക്റ്റ് 24 സെക്കൻഡ്സ് ബാക്കിയുണ്ട്. അതിൽ തിന്നിരിക്കണം. ആ ഒരു മിനിറ്റ് ടൈമേ ഉള്ളൂ. ഞാൻ നീ സ്ലോ.
ബാക്കിയുണ്ടോ?
ആ ബാക്കിയുണ്ട് വേം. Correct 14 seconds. So guys, കുട്ടീനെ കറങ്ങി കറങ്ങി കളിക്കാൻ കുട്ടി ഭയങ്കര നാണമാണ്. രണ്ടിടത്ത് മൂന്നാമത്തല്ലേ. അപ്പോൾ കൃത്യം 10 സെക്കൻഡ്സ് ബാക്കിയുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് വേണ്ടേ. അപ്പോൾ കുട്ടി ചെറുതായിട്ട് പേടിച്ചിരിക്കാന്ന്. എന്നാ വെച്ചാ നിങ്ങളെ പോക്കറ്റ് ഷവർമ പിടിച്ചോ. അപ്പോൾ you got 100 rupees. ആ പൊടി വാ. അപ്പോൾ ഹാപ്പി അല്ലേ? പേരെന്ന് പറഞ്ഞാൽ അതിന് പേര് പറയും.
ഒരു
ഒരു മിനിറ്റ് ആ കുട്ടിയുടെ പേര്. അപ്പോൾ ഒരു മിനിറ്റ് ഹാപ്പി ഹാപ്പി അല്ലേ?
റാഹിമ.
റാഹിമ ടാറ്റ ടാറ്റ. നീ വേണ്ടേ വേണ്ടേ? സെക്കൻഡ് പുള്ളിക്കാരൻ വന്നില്ല. പക്ഷെ പുള്ളിക്കാരൻ തിന്നില്ല. അന്ന് തിന്നാന്തറ. ഞാൻ തിന്നാന്ത് വേണ്ട, നമുക്ക് വേണ്ട.
അനക്ക് വേണ്ട.
ഓക്കെ ബേം തരണം. നിങ്ങൾക്ക് ഏതപ്പം വേണം?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പറയാ.
കുറേ അപ്പമുണ്ട് കേസിൽ, കുറേ അപ്പമുണ്ട്. ഫിലിസ് കാപ്പിൽ കുറേ അപ്പമുണ്ട്. ഇതാ ഈ കാണുന്ന അപ്പത്തേക്ക് ഏത് വേണം എടുക്കാം.
ഇത് മതി, ഇത് മതി, ഇത് മതി.
അതെ ഇച്ചാ, അതിന്റെ പേരെന്ത്? ഇച്ചാ അപ്പത്തിന് വരുന്നത്, അപ്പത്തിന് പേര് എനിക്കറിയില്ല, തിന്നാ മതി.
എനക്കറിയില്ല.
ഈ അപ്പത്തിന് പേരെന്ത്?
ചെയ്യപ്പോ
പേര് പറയണ്ടേ? ഇനി മാത്രം പറഞ്ഞേ. ഇറച്ചിയടാ. അപ്പൊ ഒരു 5 ഇറച്ചിയട എടുക്ക്. ഓക്കെ പെട്ടെന്ന്. പേരെന്ന് പറഞ്ഞേ?
ഇമ്രാൻ.
ഇമ്രാൻ. റൂൾസ് മനസ്സിലായല്ലോ. ജസ്റ്റ് ഒന്ന് ഒരു മിനിറ്റിനകത്ത് നിനക്ക് എത്ര തിന്നാൻ പറ്റി തിന്നും.
ആ ആ ഓ ഇല്ല, സുഖായിട്ട്.
ഒരു പീസിന് 50 റുപ്പീസ് ഞാൻ തരും. കണ്ണ് മഞ്ഞളിക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ your time starts now. എല്ലാവരും എണ്ണിക്കോ, വെച്ച് വരണം. അപ്പോൾ ആ 4 സെക്കൻഡ്സ്, 6 സെക്കൻഡ്സ്, 31 സെക്കൻഡ്സ് സ്റ്റാർട്ട് ചെയ്ത് അടുത്ത 1.5 മിനിറ്റിനുള്ളിൽ തിന്നിരിക്കണം. മനസ്സിലായോ?
സ്പീഡായിട്ട് സ്പീഡായിട്ട് സ്പീഡായിട്ട്. 50 എന്നടാ.
തൊണ്ടക്കെട്ടൂടാ.
ആ ഓക്കെ, അങ്ക് എന്താക്കണോ സാറില്ല, ബോട്ട് നല്ല ഒന്നായി. ചെക്കൻ ഫുള്ള് ഗ്രൂപ്പിൽ ചലഞ്ചിൽ ഏറ്റെടുത്ത് വന്നു. ഞാൻ കണ്ട ഞാൻ പേര് പറഞ്ഞാൽ വന്നിരിക്കും. ചെക്കൻ ഫുള്ള് മാസാണ് ഗ്രൂപ്പിൽ വന്ന് മാസം അടിച്ചിട്ട് വന്ന്. പക്ഷെ എന്താക്കും, തിന്ന നല്ല വന്ന്. കറക്റ്റ് 30 സെക്കൻഡ്സ് ബാക്കിയുണ്ട്. കറക്റ്റ് 30 സെക്കൻഡ്സ് ബാക്കിയുണ്ട്. അപ്പോൾ ഓനെ 100 റുപ്പീസ് കരസാക്കി അല്ലേ? പക്ഷെ പേരുണ്ട്, പേരെന്താണ്? റാഹില ഇമ്രാൻ.
ഇമ്രാൻ.
ഓ, അപ്പോൾ ഇമ്രാൻ ഓൾമോസ്റ്റ് 150 റുപ്പീസ് കരസാക്കിയിരിക്കുകയാണ്. ആ അതിനുണ്ട്. അപ്പോൾ ഇമ്രാൻ ഓൾമോസ്റ്റ് 200 റുപ്പീസ് കരസ്ഥാക്കുമെന്ന് വാശിയിലാണ്. മടക്കി പിടിച്ച് അണ്ണാക്കിലൊക്കെ വാരിടുകയാണ്. ഹാപ്പി അല്ലേ? എനിക്കിങ്ങനെ പറയാൻ പറ്റുമോ? അപ്പൊ Imran, you have 6 seconds ബാക്കി. 6 സെക്കൻഡ്സ് ഉണ്ട് കൈക്ക്. എന്ത് മതിയാ?
അത്
ആ അപ്പോ ആ ടൈം ഞാൻ എടുത്തോ. ഓക്കെ, ഹാപ്പി അല്ലേ? You got 200 rupees. Happy അല്ലേ? ലൈക്ക് അടിക്കാൻ പറഞ്ഞേ.
ഓ ലൈക്കടിക്കാം.
എല്ലാവരും ലൈക്ക് അടിക്കാൻ പറയും. ഹാപ്പി അല്ലേ?
ഓ ഹാപ്പി.
ഹാപ്പി ആണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. പായല്ലേ നീ? ഓക്കെ, ഇല്ല, ചെക്കൻ സെലക്ട് ചെയ്യാം.
ആണോ? ഇല്ലല്ലോ.
ചെക്കൻ ഏതപ്പം വേണം? ഞാൻ പറഞ്ഞു ഇത് ലെഫ്റ്റ്, ഇതും കയ്യാ, ഇനി ഇതും കയ്യാ. വേറെ എന്തെങ്കിലും?
ഇതാ ഇതാ മുട്ട മുട്ടപ്പ
ഇതാ മുട്ടപ്പം. ഇച്ചാ ഒരു 5 മുട്ടപ്പം നോക്കട്ടെ. മുട്ടപ്പം ഇത് ഇത് ഈ മേലെ കാണുന്നത്.
ചെറുതാക്കിയിട്ട് ചെറുത്.
ആ മേലത്തെ മേലത്തെ. ഒരു 5 നോക്കോട്ട്. പേരെന്ത്?
മുനവീർ.
മോനവീർ. അങ്ങോട്ട് നോക്കിയേ. എല്ലാവരും നമ്മളെ വീഡിയോ എല്ലാം കാണണം, ഷെയർ ആക്കണം പറഞ്ഞേ.
എല്ലാരും വീഡിയോ കാണണം, ഷെയറാക്കണം.
ഞാൻ മുട്ടപ്പം തിന്നാൻ പോവാന്ന് പറഞ്ഞേ.
മുട്ടപ്പ തിന്നാൻ മതി.
പറഞ്ഞില്ല കേൾക്കുമല്ലേ? ഞാൻ നാട്ടുകാരാന്ന്. ഇച്ചാ അഞ്ചെന്താ ചെക്കന് കൊടുക്കട്ടെ, ചെക്കൻ കാത്തിക്കുന്നുണ്ട്.
ചെറുത്.
മുട്ടപ്പം മേലത്തെ മുട്ടപ്പം ചെറുതൊക്കെ വെച്ചേ. ചെക്കനകത്ത് ചെറുതാണ്. അഞ്ചെന്താ ബേജാറാക്കല്ലാന്ന്. എങ്ങോട്ടോ പ്ലേറ്റിലാണ് കൊടുക്കുന്നത്. നിക്ക് തിരക്കാക്കല്ലാം ചെക്കനെ തിരക്കൊക്കെ പിടിച്ചാട്ടം തന്നെ. അപ്പോ your time starts now. എടാ അവന്റെ പേര് പറഞ്ഞ? ആ മോനെ മാസാന്ന് ഇങ്ങനെ നല്ല ഭാര്യ തോന്നുന്നുണ്ട്. മോനെ തോന്നുന്നു നമുക്കൊന്ന് മോനെ കൈവെല്ലാം ഈ രണ്ടെണ്ണം തിന്നുമ്പോ നഷ്ടാവും തോന്നുന്നു. കണ്ടോ അളക്കുന്നേ, കൈ അളക്കുന്നേ. മുന്നേ ഒരു കുട്ടീന് സഹായം വേണ്ട അല്ലേ മുന്നേ? നല്ല സ്റ്റോറി ഉണ്ടെന്ന് ഞാൻ എല്ലാ ദിവസവും സ്റ്റോറി ഒക്കെ അല്ലേ? എല്ലാ ആരും ഷെയർ ആക്കി തന്നെയാ? തിന്നോ തിന്നോ. മുന്നേ ഓൾമോസ്റ്റ് 100 റുപ്പീസ് കരസ്ഥാക്കിയിരിക്കാന്ന്. മുന്നേവറിന് പക്ഷേ വെള്ളം വേണമെന്ന് തോന്നുന്നു. വെള്ളം വേണോ? വെള്ളം വേണോ പറയേ. അതിന് കുറച്ച് വെള്ളം കൊണ്ടുവന്നേ. അങ്കായ ജയിലിൽ പോവാൻ. അവിടെ ചങ്ങായി പറഞ്ഞ ഒരു കൊണ്ടാ. ഏവോ ആ നിനക്ക് ടൈമുണ്ട്. 20 സെക്കൻഡ്സ് ബാക്കിയുണ്ട്. പറ്റുമെങ്കിൽ തിന്നോ. 10 സെക്കൻഡ്സ് 10 സെക്കൻഡ്സ് 10 സെക്കൻഡ്സ് 10 സെക്കൻഡ്സ്. വെള്ളം വെള്ളം. 10 സെക്കൻഡ്സ് 10 സെക്കൻഡ്സ് 10 സെക്കൻഡ്സ്. അത് വേണം വെള്ളം വേണം. 10 സെക്കൻഡ്സ് അത് വേണം വെള്ളം വേണം. ഏ മുന്നേ ചുമ്മാ സീനാണ് കുടി. മുന്നേ വായക്കല്ലോ.
ഗൈസ്, രണ്ട് ബാക്കിയുണ്ട്, രണ്ട് ബാക്കി, രണ്ട് ബാക്കിയുണ്ട്. മുന്നേ ഇത് പിടി ഒരു കയ്യില്. ഓക്കെ, മുന്നേ you got 150 rupees. Okay, happy അല്ലേ? ഹാപ്പി. പോലോട്ടാ, പോലെ നീ നിക്ക്, വളം കുടിക്ക്, പോലെ നിക്ക്. എന്ന് വെച്ചാ ഇത് പിടി, നീ തിന്ന്. സോ ഗൈസ്, അങ്ങനെ ഇറക്കുന്നില്ല, ഇറക്ക്. എല്ലാവരും ഇങ്ങനെ ലൈക്ക് അടിക്ക്, ഷെയർ ചെയ്യണേ. എല്ലാവരും ലൈക്ക് അടിക്കും. ഓനെ ഞാൻ ഡബാക്കുന്ന പറയും. ആ, സബ്സ്ക്രൈബ് ആക്കണം. അതോ ഓനെ ഡബാക്കണ ആവശ്യമില്ല, സബ്സ്ക്രൈബ് ആക്കണം. അപ്പൊ ഓക്കെ, ഹാപ്പി. കേട്ടോ, കുടിച്ചോ, തരാം തരാം. പേരെന്ത്?
അൻവർ.
അൻവർ. ഏതപ്പം വേണം? ലെഫ്റ്റ് ഏതറിയോ? ഇത് കഴിഞ്ഞ്, ഇതും കഴിഞ്ഞ്, ഇതും കഴിഞ്ഞ് അടുത്ത കല്ലുമ്മ കൈ.
കല്ലുമ്മക്കായ.
ആ, ഇച്ചൊരു അഞ്ച് കല്ലുമ്മ ആയിക്കോട്ടെ. അഞ്ച് കല്ലുമ്മ കൈ. പേരെന്ന് പറഞ്ഞ?
അൻവർ. അൻവർ.
അൻവർ. അൻവർ ഫുള്ള് കല്ലുമ്മ കൈ eating challenge സെറ്റ് ആക്കാൻ വന്നിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കാൻ പറഞ്ഞേ.
ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യും.
നോക്കുമ്പോൾ ലൈക്ക് അടിച്ചോ, മറക്കണ്ട. അപ്പൊ ഇച്ച അഞ്ച് കല്ലുമ്മ പ്ലേറ്റ് തന്നിട്ടുണ്ട്. ബാ അൻവർ, ബാ ഇങ്ങോട്ട് വാ. അൻവർ ഫുള്ള് തിരക്കിലാണ്. ബാ, നല്ല ഡിസൈൻ അല്ലേ?
പിന്നെ സെറ്റല്ല പറയാനില്ല.
പിന്നെ സെറ്റ് അതിന് പറയാനൊന്നുമില്ല. അപ്പൊ ഈ അൻവർ പിടിച്ചോ, മുറുകെ പിടിച്ചോ.
തുടങ്ങല്ലേ?
Your time starts now. തിന്നോ? ഞാൻ കണ്ടടാ, മിസ്സായി പോയി. അപ്പൊ 50 രൂപ കരസ്ഥാക്കി അൻവർ. ആ, അൻവർ 100 രൂപ കരസ്ഥാക്കിയിരിക്കാന്ന്. ഇച്ചാർത്തൊരു പ്ലേറ്റ് കല്ലുമ്മക്കായി, ഇച്ചാർത്തൊരു പ്ലേറ്റ് കല്ലുമ്മ രണ്ടായിരക്കോ. അൻവർ വളം വേണോ? സമാധാനത്തിലടാ. എടാ കുറച്ച് വെള്ളം കൊണ്ടുവന്നാരെങ്കിലും. എടാ സമാധാനം, പൈസ നമുക്ക് പിന്നെ ഉണ്ടാക്കാം, ജീവിതം ഒന്നേ ഉള്ളൂ, മനസ്സിലായാ? ആ, അൻവർ 30 സെക്കൻഡ്സ് കഴിഞ്ഞിരിക്കാന്ന്. സമാധാനം പറയല്ലേ? എടാ കുറച്ച് വെള്ളം നോക്കട്ടെ. നല്ല തിന്നിട്ടാ, ചാണ്ട നിനക്ക് വേണം വേറെ വാങ്ങിത്തരും. ചാണ്ട. എടാ കുറച്ച് വെള്ളം. എടാ പെട്ടെന്ന് ക്ലാസ് എടാ. ഏയ് ചങ്ങ, ഒരു ഗ്ലാസ് വെള്ളം നോടി, ഗ്ലാസ് വെള്ളം നോടി, ഐസ്ക്രീം ആവും.
കണ്ണു ചോത്തിറാ വാവള.
വാടാ ചെക്കൻ നോക്ക്. വളേക്ക് മതി മതി മതി. ചെക്കന് ചത്താലും പ്രശ്നമില്ല, വെള്ളം കുടിച്ചാലും പ്രശ്നമില്ല, കല്ലും കൈ വയറ്റിലാക്കണം അല്ലേ? എത്ര ഒന്ന് നാലാമത്തെ. അപ്പൊ you got almost 200 rupees. ആ എട്, അടുത്ത എടുക്ക്. അല്ല സത്യം പറഞ്ഞ ടൈം കഴിഞ്ഞിട്ടാ. ആ സാറല്ല, നീ എടുത്ത് തന്നോ. ഓക്കെ, ചെക്കൻ ഇങ്ങനെ കഷ്ടപ്പെട്ട് ബേജാറായിട്ടിരിക്കുന്നല്ലേ. കറക്റ്റ് 1.5 മിനിറ്റ് ടൈം ഉണ്ടാവ്. അപ്പോൾ ഓൾമോസ്റ്റ് 2 മിനിറ്റ് 44 സെക്കൻഡ്സ് ആയി.
പോടാ,
ഒട്ടയിടൂ. സത്യം പറയില്ലേ, എനിക്ക് നല്ല നന്നായിട്ട് നീ വാരി തിന്നിട്ടേ.
വെള്ളം കുടിച്ചിട്ടാ പ്രശ്നം.
ഏഹ് പുതിയ സാധനം മറമണ്ടോ ഇവിടെ.
വെള്ളം കുടിച്ചിട്ടാ.
You got 200 rupees. Happy അല്ലേ? അഞ്ച് കല്ലും പക്കായിട്ട് 200 റുപ്യ കിട്ടി. അപ്പൊ ലൈക്ക് ലൈക്ക് അടിക്കാൻ പറയും.
ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാം.
ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യാ. തെറ്റ തെറ്റ. പേരെന്ത്?
അബ്ദുള്ള.
അബ്ദുള്ള. സോ ഗൈസ്, ഇന്ന് കുറെ കഷ്ടപ്പാടൊന്നുമില്ല, സൗണ്ട് എടുത്താൽ മാത്രം മതി. പിള്ളേരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, സ്റ്റോറിന് വന്നിട്ടുണ്ട്. എനിക്ക് എപ്പോൾ വേണം?
കായടെടുത്ത കായട.
കായ്. ഇച്ചാ ഒരു അഞ്ച് കായ എടുത്തേ. ഈ ഫുഡിയാ?
കുട്ടിയാ?
അല്ല അല്ല.
അല്ലല്ല, അപ്പൊ സമാധാനം. അപ്പൊ ഇന്ന് കുറെ പൈസ പൊട്ട് നടക്കില്ല ചെക്കന്മാരെ. സത്യം പറയാ, ഇമ്രാൻ കണ്ട തൊണ്ട കഴിഞ്ഞാൽ അവിടെ ടൈം വേസ്റ്റ് ആണ്, മനസ്സിലായ? കടക്കേണ്ടി വരും, ഹോസ്പിറ്റലിൽ കൊണ്ട് വരും. ഞാൻ കൊണ്ടില്ല, ആർക്കാ ഇഷ്ടം?
ആയിക്കോ.
ആ മനസ്സിലാക്കിയാ മതി. അപ്പോ ഇച്ചാ കായയുടെ. Okay, your time starts now. പേര് മറന്നുപോയി. 50 സിമ്പിള്. മറ്റേത് ഈസി ലെവലാണ്. സെക്കൻഡ് എടുത്ത് 100 റുപ്പീസ് ആകാനായി. ഓക്കെ, അബ്ദുള്ള പേര് വേണ്ട, പേര് അപ്പുറത്ത് പറഞ്ഞു തന്നിരിക്കുകയാണ്. Thank you. അപ്പോൾ മൂന്നാമത്തെ ഇത് മീഡിയം ലെവലാണ്. മീഡിയം ലെവൽ പുള്ളിക്കാരൻ ജസ്റ്റ് ആലോചിക്കുന്നില്ല കൊടുത്തു തന്നെ പാണ്ടേന്ന്. അപ്പോൾ മീഡിയം ലെവൽ 150 റുപ്പീസ് ഓൾമോസ്റ്റ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. അബ്ദുള്ള സമാധാനം. ഓക്കെ, ആ അപ്പോൾ ഓൾമോസ്റ്റ് ഹാർഡ് ലെവലിലേക്ക് പുള്ളിക്കാരൻ പോവാണ്. എടുത്തോ, ഓൾമോസ്റ്റ് 200 റുപ്പീസ്. പെട്ടെന്ന് പെട്ടെന്ന്. You have only 20 seconds left. Okay, 20 seconds ഉണ്ട്, ടു മച്ച് ടൈം ഉണ്ട്. Okay Abdu, you can, Abdu you can. ആ അബ്ദു ഓൾമോസ്റ്റ് 250 കറക്റ്റ് ആക്കുമെന്ന് അബ്ദു ഓൾമോസ്റ്റ് ഉറപ്പിച്ചിരിക്കുകയാണ് അല്ലേ? അബ്ദു ഓൾമോസ്റ്റ് 250 കറക്റ്റ് ആക്കിയിരിക്കുകയാണ്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ. കണ്ട എത്ര ആൾക്കാർ പ്രോത്സാഹിപ്പിക്കും. ഫസ്റ്റ് ടൈം കേട്ടോ, ഫസ്റ്റ് ടൈം. അപ്പൊ അബ്ദു ലൈക്ക് അടിക്കാൻ പറഞ്ഞ വെച്ചും പറ. അഞ്ച് കല്ല് അഞ്ചിന്റെ പേരുന്ന് കായപ്പോളെ അല്ലേ? തോന്നുന്ന സ്ഥിതിക്ക് എല്ലാവരും വെച്ച് ലൈക്ക് അടിക്കാൻ പറയും.
വളവും.
വെള്ളം, കുറച്ച് വെള്ളം ഇപ്പിള്ളേർക്കൊന്നും വെള്ളമില്ലാതെ കൈ അല്ല. ലൈക്ക് അടിക്കാൻ, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം. പൊടി തരാ. പേരെന്ത്?
സാലിമ.
സാലിമ. അന്ന അവിടെ കണ്ടിട്ട് ഹായ് പറഞ്ഞു, ഞാൻ ഒരു മെയിൻ ആക്കിയിട്ടൊന്നുമില്ല. നല്ല വോട്ട്. ഏതപ്പം വേണം? ഞാൻ പറഞ്ഞ ഇത് ലെഫ്റ്റ്, ഇത് ലെഫ്റ്റ്, ഇത് ലെഫ്റ്റ്, ഇത് ലെഫ്റ്റ്. ആ ബാക്കിയെല്ലാം ബാക്കിയുണ്ട്. അതായിരുന്നു നീട്ടാ കലമ ഇതൊന്ന് അവിടെ തോന്നു കട്ട്ലേറ്റാ.
കല്ലമുക്ക്. കട്ട്ലേറ്റ്.
എച്ചാ, can you please come here? ഒരു 5 കട്ട്ലേറ്റ്. സാലിമന്റെ എല്ലാ വീഡിയോസും കാണലുണ്ടോ? ഹാപ്പി അല്ലേ? ഉറപ്പണായിട്ടുണ്ടാവുമെന്ന് സ്റ്റോറി ഉണ്ടല്ലേ?
അല്ല, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടതാ.
ആ ഓക്കെ, അൺഎക്സ്പെക്ടഡ് കണ്ടേ സമാധാനമുണ്ട്. ഒരാളെ അൺഎക്സ്പെക്ടഡ് വന്നല്ല, ബാക്കിയെല്ലാം സ്റ്റോറി കണ്ട ആൾക്കാരാണ്, ഇവിടെ ചുറ്റും ആൾക്കാരാണ്. അതേപോലെ കുറേ ആൾക്കാർ സംഭവം ഒന്നും അറിയാതെ ചുറ്റും നോക്കുന്നുണ്ട്. ചിക്കൻ കട്ട്ലേറ്റ് ചൂടില്ല അത്യാവശ്യം. Okay, your time starts now. അങ്ങോട്ട് അങ്ങോട്ട്, ബാക്കിയാണ് കണ്ടിട്ട് ഇങ്ങനെ ഇരുന്ന് നിന്ന് അങ്ങോട്ട്. ആ സിമ്പിൾ അല്ലേ? അതാണ് ബോയ്സ് പവർ. എനിക്കൊന്നും അറിയില്ല, സോറി. ബേജാറുണ്ടോ സാറിലെ പോട്ട്? 30 സെക്കൻഡ്സ് ബാക്കിയുണ്ട്. ആകെ 50 കരസ്ഥാക്കി അത്ര, 100-ാമത് കരസ്ഥാക്കാൻ പോകുന്നുള്ളൂ അത്ര കുട്ടി. അപ്പൊ കുട്ടി കുട്ടി കട്ട്ലേറ്റ് തിന്നു.
സോ ഗൈസ്, എല്ലാവരും നോക്കും സംഭവം നേരത്തെ പല ആൾക്കാരും നോക്കിക്കോണ്ട് നമുക്കൊന്ന് പ്രാന്താ പുറത്തുനിന്നാണ് പൈസ അങ്ങോട്ട് കൊടുക്കുന്നത്. അപ്പൊ ഹാപ്പി അല്ല, അങ്ങോട്ട് നോക്ക്. അപ്പോൾ 7 സെക്കൻഡ് കറക്റ്റ് വാങ്ങണം. അപ്പോൾ 200 രൂപ ആയി. Okay, you got 100 rupees. Happy അല്ലേ? സാറിലെ ബോട്ട് നല്ല വിഷമമുണ്ടല്ലേ? നല്ല വിഷമമുണ്ട്, മനസ്സിലായി. സാറിലെ ബോട്ട് തരാ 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 തരാ.
സമറുദ്ദീൻ. സമറുദ്ദീൻ.
സമൃദ്ധി മുത്ത ലാസ്റ്റ് ഇതിന്റെ പേരെന്ത്? നെയ്യടാ. അഞ്ച് നെയ്യട, അഞ്ച് നെയ്യട, നെയ്യട. So guys, challenge almost wind up ആവാനായി. ചിലപ്പോൾ ആൾക്കാർക്ക് കിട്ടാൻ ചാൻസ് വളരെ കുറവായിരിക്കും. ഒരടുത്തും ബാക്കിയെന്ന് പറയുന്നുണ്ട്. വീഡിയോസ് കാണുന്നുണ്ടോ? അപ്പോൾ പ്രശ്നമില്ല, വീഡിയോസ് കാണാനുള്ള പ്രശ്നമില്ല. തരാം. എച്ചൊന്ന് പെട്ടെന്ന് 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 നമ്മൾ ടൈം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. നെയ്യടല്ലേ? അപ്പോൾ ചെക്കൻ തിരഞ്ഞെടുക്കുന്ന നെയ്യട. എന്തുകൊണ്ട് നെയ്യട തിരഞ്ഞെടുത്തു? പറ പറ. സ്പെഷ്യൽ ആയതുകൊണ്ടോ? കാണുമ്പോൾ ഇഷ്ടപ്പെട്ടെന്ന്. ഓക്കെ, കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നു അങ്ങനൊന്നുമില്ല മുത്തേ. Okay, your time starts now.
കുട്ടിക്കാട്.
ആ പെട്ടെന്ന് ഇറങ്ങും, തൊണ്ടകളി പഠിക്കണ്ട, ഇതിങ്ങനെ സിമ്പിളായിട്ട് പോയിക്കോളൂ. 50 റുപ്പീസ്. സിമ്പിളാണ്, സിമ്പിളാണ്, ഹമ്പിളാണ് അല്ലേ? ഐസെല്ലാവരും ഹാപ്പി അല്ലേ? കാണുന്നില്ല ഹാപ്പി അല്ലേ? തിന്നോന് ഹാപ്പി, കാണുന്ന വ്യൂവേഴ്സ് ഹാപ്പി, നിങ്ങൾ ഹാപ്പി എന്നിരിക്കുന്ന ലൈക്ക് ഇപ്പോൾ അടിച്ചോ, മറക്കണ്ടോ. ഇതിന്റെ പേര് നെയ്യട അങ്ങനെ തോന്നാ. നമ്മുടെ നാട്ടിൽ ഇത് ഞങ്ങൾക്കറിയില്ല, ഞാൻ ഫുഡെല്ലാം. ഓക്കെ, പക്ഷെ നല്ല സ്മെല്ല് കേട്ടോ. അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? മനസ്സിലാവുന്നുണ്ട്, സിമ്പിളായിട്ട് പോകുന്നുണ്ട്. ആ നിനക്ക് 10 സെക്കൻഡ്സ് ബാക്കിയുണ്ട്, 10 സെക്കൻഡ്സ് ബാക്കിയുണ്ട്. പോട്ട് പോട്ടെ, അതും കേട്ട് അതും കേട്ട് സിമ്പിളായിട്ട് പോകും. തൊണ്ണ കളിച്ചായാലോ എന്താ ചായാലോ ഉറപ്പ് തേറ്റ് ചായാലോ എടുത്തോ. അപ്പോൾ ആ വേം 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 your times up. അടച്ചോ. മര്യാദയ്ക്ക് ഞങ്ങൾക്ക് അത്ര സ്പീഡാക്കാൻ നോക്കിയല്ലേ, എന്താക്കില്ലേ. അപ്പോൾ you got 200 rupees. Happy അല്ലേ?
ഹാപ്പി.
അല്ലേ? ലൈക്ക് അടിക്കാൻ പറയോ?
ലൈക്ക്.
ഷെയർ ചെയ്യാൻ പറയോ? ടാറ്റ. എന്ത്?
ഫർഹാൻ.
ഫർഹാൻ. സത്യം പറയാ, അപ്പൊക്കപ്പ ആൾക്കാർ ഇങ്ങനെ ഡൈക്കോണ്ടിക്കാന്ന്. അപ്പൊ ഏതപ്പം വേണം പറയും. മൊത്തം ഇതിന്റെ പേരെന്ത്? ലാസ്റ്റ് ഇത് ഇതിന്റെ പേരെന്ത്? നെയ്യട. നെയ്യട കഴിഞ്ഞ് നെയ്യടില്ല. അത് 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 കഴിഞ്ഞല്ല, നേരത്തെ കൊടു ഇല്ല, അടുത്തോ അടുത്തോ അടുത്തോ. അഞ്ച് അഞ്ച് അഞ്ച്. Subscribers only, don't for subscribe ആക്കിനാ? ഇല്ല അല്ലേ? സബ്സ്ക്രൈബേഴ്സ് ഓൺലി ആണോ? നീ ആക്കിട്ടേ.
ആ.
പേരെന്ത്? പേരെന്താണ്?
Farhan.
Farhan. Farhan, your time starts now. Farhan simple കണ്ടപ്പോൾ മനസ്സിലാവുന്നുണ്ട്.
Farhan, you got 50 rupees. Continue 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 continue. Farhan അങ്ങോട്ട് നോക്കൂ, നാണിക്കരുതേ. ചെക്കനെ നാണം വരുന്നു ഗൈസ് ചെറുതായിട്ട്. സമാധാനം കേട്ടാ, കഴിയാത്തോണ്ട് വെള്ളം വേണം ചോദിച്ചാൽ തരാം. ഓക്കെ. ആ Farhan, you have 130 seconds more, no problem. സമാധാനമായി. ഓക്കെ, പക്ഷേ ഒന്നും കൂടെ എടുക്കണോ? നമുക്ക് 200 തരാം, പൈസ ആയിട്ട് പോടാ. ഓക്കെ, ഇതിന്റെ പേരെന്ത്? എന്ത് പട്ടി? ഇറച്ചിപ്പട്ടി. ആ ഇറച്ചിപ്പട്ടി. അപ്പോ 4 ഇറച്ചിപ്പട്ടി തിന്നിരിക്കാന്ന് പൊടി തിന്നാനല്ല, എനിക്ക് വേറെ തരാം. ഓക്കെ, അപ്പോ you got 200 rupees. Happy അല്ലേ? എല്ലാം ലൈക്ക് അടിക്കാൻ പറ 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 പറ. സെക്കൻഡ് ശ്വാസം കിട്ടാത്തോണ്ട് ഇതാവും. തരാ തരാ തരാം. പേരെന്താ പറഞ്ഞാ? 5 കൊപ്പരപ്പം.
മുസവ്വിർ. മുസവ്വിർ.
മുസഫിർ മുസഫിർ മുസഫിർ.
മുസവ്വിർ.
അപ്പൊ മുസഫിർ തരാനിരിക്കുന്നത് കൊപ്പരപ്പാണ്. ഞാൻ ആദ്യം ഇങ്ങനെ പേര് കേൾക്കുന്നത്. അപ്പോൾ 5 കൊപ്പരപ്പം. അതിന് കൊപ്പരപ്പം എന്ന് പേര്?
കൊപ്പരപ്പം എന്ന് പറയുമ്പോൾ അവര് കണ്ടില്ല, അതിന്റെ ഒരു കട്ടിങ്ങും അതേപോലെ ഇതിലുള്ള ഈ ഒരു ഐറ്റം
ആ ഡിസൈൻ കൊണ്ടാണ് പേരിട്ടിരിക്കുന്നത്, പക്ഷേ മുട്ടിയാണുള്ളത്. ഓക്കെ, പേര് എത്ര വയസ്സായി?
16.
16 വയസ്സ്. സമാധാനം കേട്ടാ, തിരക്കൊന്നും വേണ്ട. ഓക്കെ, നിനക്ക് സാധനം കൊണ്ട് വേറെ വാങ്ങിത്തരാം. ഓക്കെ, തിന്നു. ആരെങ്കിലും ഇതാക്കണ്ടാവും, പറ തിന്നു വേണ്ട, മല്ല ആക്കി തിന്നിട്ട്. എന്റെ ഫോണാ മുസഫിർ 100 റുപ്പീസ് കരസ്ഥാക്കിയിരിക്കാന്ന്. സമാധാനം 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 സമാധാനം. 30 സെക്കൻഡ്സ് തന്നെയുണ്ട്. ബാണ നന്നായി. ഓക്കെ, കൈയാക്കി അടുത്ത ഹോസ്പിറ്റലിൽ പോകാൻ കാര്യം പറഞ്ഞു. ഓക്കെ, സമാധാനം. പൈസ പിന്നെ ഉണ്ടാക്കാം. ഏതവസ്ഥ. 10 സെക്കൻഡ്സ് ബാക്കിയുണ്ട്. നീ അടുത്തെടുക്കണ്ട. Your time's up. സാറല്ല സാറ, വെള്ളം കുറച്ച് വെള്ളം എടുത്ത് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞു. മല്ല ഒന്നായെന്ന് കുറച്ച് വെള്ളം എടുത്ത് തോന്നുന്നു. തിന്നു കുടി. Musafir, you got 150 rupees. Happy അല്ലേ? ഞാൻ കുടി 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 കുടി. സോ ഗൈസ്, ഞാൻ എൻ്റെ ഒരു കുഞ്ഞിനെ ഇങ്ങോട്ട് വിളിച്ചിട്ട് എല്ലാവരും ഇങ്ങോട്ട് വന്നതാന്ന്. ഒരാൾ വന്നിനെ പറഞ്ഞ സബ്സ്ക്രൈബ് ആയിരുന്നില്ല. What I can do?
ഹാപ്പി? ആ കഷ്ണം എടുത്തോ, എടുത്തോ, എനിക്കുള്ളതാണ് പറഞ്ഞ. എന്നിട്ട് പിന്നെ എന്തിനാ വേറില്ലാത്ത വേറെ വർക്ക് തിന്നിനി ഇവിടെ? ഹാപ്പി അല്ലേ? ടാറ്റാ. പേരെന്ത്? പേരെന്ത്?
സിദാൻ.
സിദാൻ. സിദാന് 5 റോളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്.
ആ ചിക്കൻ റോള്, ചിക്കൻ റോള് കേട്ടോ.
5 ചിക്കൻ റോളാണ് Zidane. Zidane, you have 1 minute time. Your time starts now. Okay, ഒന്നൊന്ന് 50 റുപ്പീസ് നമുക്ക് കൊടുക്കും. Okay Zidane, you can bro, you can. എന്തേ പഠിക്കുവാണോ? പ്ലസ് 2 ചെക്കൻ പ്ലസ് 2-ലെത്തിയിരിക്കാന്ന്. എല്ലാം ലൈക്ക് അടിക്കാൻ പറഞ്ഞ ചെക്കന് 10 സെക്കൻഡ്സ് ഞാൻ കളഞ്ഞിരിക്കാന്ന്. എല്ലാവരും ഷെയർ ആക്കണോ? സ്കൂളും കോളേജിലും എല്ലാവരും ഷെയർ ചെയ്യണോ? ഫാമിലി ഷെയർ ചെയ്യണോ? മറക്കണ്ട. സിദാൻ കഷ്ടപ്പെട്ട് നിന്നാണ് രണ്ടാമത്തെ പീസ് എടുത്തത്ര. Zidane, your times is going man. കാണുന്നല്ലേ ചെക്കൻ സ്ലോ ആണ്. സാറല്ല പോട്ട്. നല്ല ഒന്നായി. 30 സെക്കൻഡ്സ് ഉണ്ട് എനിക്ക്. ഓക്കെ, എന്ത് ബള്ളോ? സിദാന് പറഞ്ഞു പൈസ എല്ലാം മുഖ്യം, തല കാണിക്കുക വളം കുടിക്കുക വെള്ളം തിന്നാം അല്ലേ? സത്യം പറഞ്ഞാൽ ടയർഡായി ഗൈസ്. കുറെ സൗണ്ട് സംസാരം എടുക്കുന്ന അല്ലേ? ഒരു അസിസ്റ്റന്റ് വരൂ. സിദാൻ 10 സെക്കൻഡ് കറക്റ്റ് ഉണ്ട്. 10 സെക്കൻഡ് കറക്റ്റ് ഉണ്ട്. അത് ഫുൾ ഒന്നാ മാത്രമേ എനിക്ക് 100 രൂപ വരും. എക്സ്ട്രാ 200 രൂപ ടോട്ടൽ 200 രൂപ കിട്ടും. അപ്പൊ ഫുൾ ഒന്നാണ്. 5 സെക്കൻഡ്, 5 സെക്കൻഡ്, 5 സെക്കൻഡ്, 5 second, 5 second. അപ്പോ സിദാന് 200 രൂപ കരസ്ഥാക്കിയിരിക്കാന്ന്. ഹാപ്പി അല്ലേ? അല്ലേ ലൈക്ക് അടിക്കാൻ പറഞ്ഞ? പറ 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 പറയോ സിദാൻ, പറയോ സിദാൻ.
ലൈക്ക് അടിച്ചോ,
ആ ഷെയർ ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ്.
പൊടി 200 റുപ്പീസ്. ഹാപ്പി അല്ലേ?
ബുധനാഴ്ച.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ മുട്ടപ്പം, ബുധനാഴ്ച സ്പെഷ്യൽ അല്ലോ. ഒരു മുട്ടപ്പം 50 രൂപ വരും. 5 മുട്ടപ്പം 250 രൂപ വരും. അപ്പൊ ഹാപ്പി അല്ലേ? Your time starts ആവും. എനിക്ക് വെറും 1 മിനിറ്റ് ടൈം ഉണ്ട്, തിന്നോ. പക്ഷേ സ്ലോലി സ്ലോലി ഒന്നായി. ഓക്കെ, പേരൊക്കെ മറന്നുപോയി, പേരൊക്കെ മറന്നുപോയി. പേരെന്താ? റസാക്ക്. റസാക്ക് ഓൾമോസ്റ്റ് 50 റുപ്പീസ് കരസ്ഥാക്കിയിരിക്കുകയാണ്. What happen? Nothing. ഇതൊക്കെ സിമ്പിൾ ഞാൻ എടുക്കണ്ട സാധനം അല്ലേ? വെക്കിലേറുള്ളത് ഇറങ്ങണ്ടോ? ചെക്കന് കാറ്റുണ്ട തിന്നായി വന്നു. കുറച്ച് മാറിക്ക്. ഓക്കെ സാറല്ല പോട്ട്. അരേ അരേ ഒന്നും അത്ര ടൈം പൊക്കോണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് എന്താക്കണം? Your time's going man. You have only 20 seconds left. Okay. ചെക്കൻ സത്യം പറയാ, ചെക്കന് അതൊന്നും തന്നെ സൈഡ് നോക്കുന്നു, ചുറ്റാരും ഉണ്ടാന്ന്. ലൈക്ക് അടിച്ചേ.
Your time's up. You got 100 rupees. Happy അല്ലേ? What I can do? അത് വേണ്ടേ? സോ ഗൈസ്, ചെക്കൻ പൈസ വേണ്ടെന്ന് പറയുന്നുണ്ട്. ചെക്കൻ പൈസ വേണ്ട പറയുന്നുണ്ട്. കുടിക്കി. ഹാപ്പി അല്ലേ? ആ ടൈം ചെക്കൻ സ്ലോ ആണ്. What I can do? Tata. പേരെന്ത്?
സർബാസ്.
സർബാസ്. കുറേ കാലം സബ്സ്ക്രൈബ് ആക്കിയിട്ട്.
ആ.
അപ്പോൾ ഒരു മിനിറ്റ് ടൈം ഉണ്ട്. ചിക്കൻ സിക്കൂറ. നിങ്ങളെ പേര്? ഓക്കെ, എൻ്റെ പേര്?
ആ, ചിക്കൻ ചിക്കൂര.
ആ ഓക്കെ. അപ്പോൾ ഒരു മിനിറ്റിനുള്ളിൽ എത്ര നാൾ തിന്നും ഒന്നിന് 50 റുപ്പീസ് തരും. ഒരു ടൈം സ്റ്റാർട്ട്സ് now. സമാധാനമായി, സമാധാനമായി.
വെള്ളം കുടിക്കാൻ പറ്റോ?
ആ മൊത്തം കുറച്ച് വെള്ളം കൊണ്ട് തരുമോ? വെള്ളം കുടിക്കാം, പ്രശ്നമൊന്നുമില്ല. ഒരു മനുഷ്യൻ്റെ മൗലികാവകാശം വെള്ളം കുടിക്കാന്ന് അല്ലേ? സോ സത്യം പറഞ്ഞാൽ ഒരു എനർജി പിന്നെ പിള്ളേർ സിപ്പാക്കാൻ കുറച്ച് സിപ്പാൻ കഴിയാല അല്ലേ? തിന്നു. You have more 10 seconds left. അത് കൊണ്ട് കഴിച്ചാൽ 100 റുപ്പീസ് കിട്ടും. ഹാപ്പി അല്ലേ? Thank you. വളരെ പേരുട്ടാ. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആണ് ബാക്കി മൂന്നാൾക്കാരുണ്ട്. പക്ഷെ അതിന് ഒരാൾക്ക് കൊടുക്കാൻ കഴിയുമോ? കാരണം എൻ്റെ ബഡ്ജറ്റ് ഓൾമോസ്റ്റ് തീർന്നു ഗൈസ്. What I can do. അപ്പോൾ ഇതാണ് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ലാസ്റ്റിൻ്റെ വീഡിയോ. ഇത് തലശ്ശേരി. ആ തലശ്ശേരി എന്ത് ലാസ്റ്റിൻ്റെ വീഡിയോ?
ഷോപ്പിംഗാ?
ഷോപ്പിംഗ് അല്ല, തെറ്റാണ്.
ആ ഗിവ് മറ്റേ 10 സെക്കൻഡ് കൊടുക്കുന്ന.
അതിന് പിന്നെ ഷോപ്പിംഗ് അതെല്ലാം അറിയില്ല.
അറിയില്ല.
What I can do. നിങ്ങൾ അപ്പുറം ഇപ്പുറം രണ്ട് കളിക്ക്. വേണ്ടാ, ജ്യൂസ് അടിക്കുന്ന തന്നെയാ. ആ തന്നെ തന്നെ. ആ നീ തിന്നാ?
ആ, ഞാൻ തിന്നിട്ടില്ല.
തിന്നില്ല. വാ, ഞാൻ എന്താക്കണ്ടേ? വാ, ഞാൻ എന്താക്കണ്ടേ? വാ. ഓ ലൈക്ക് അടിച്ചതിനാ ചെക്കൻ മുള്ള കാണുന്നുണ്ട് കേട്ടാ.
ആ.
ഞാൻ എന്താക്കല ഗൈസ്, നിങ്ങൾ നോക്കിയിട്ട് അറിയണ്ടല്ലേ. പേരെന്ത്?
സിനാൻ.
സിനാൻ. അപ്പോ ഇച്ചാ എടുക്ക് ബ്രെഡ്. എന്റെ പേര്
അതേ ബാക്കിയില്ലയോ?
നിങ്ങൾ ഷോപ്പിൽ മരിയാനോ?
ആ.
ആ അതുകൊണ്ട് തിന്നാ നിൽക്കുന്നുണ്ട്. അത് കുഴപ്പമില്ല. നമുക്ക് ഇത് കൊടുക്കാം. ബീഫിന്റെ അടുത്തോ.
ആ, ഏതെങ്കിലും.
ഏതെങ്കിലും ബീഫ് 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 വന്ന്. ആ
എന്തായാലും പോവില്ല.
അഞ്ച് അഞ്ച്.
ബ്രെഡ് ബീഫ് കേട്ടോ.
ആ അപ്പോൾ ബ്രെഡ് ബീഫ് ഇവിടുത്തെ സ്പെഷ്യലാണ്.
നമ്മളെ
Okay, your time starts now.
ചങ്ങായിമാർ പലതും വരും, നിനക്ക് കൊലക്ക് കൊടുക്കും. നല്ല ഒന്നായി. എവിടെ പോയി?
വെള്ളം കുടിച്ച് ഇറക്കിക്കൂടെ?
ഛർദിക്കോന്നോ? കുറച്ച് മാറണോ?
ഇറക്കിക്കൂടെ?
ആ, ഇറക്കിക്കോ ഇറക്കിക്കോ, എന്തായിക്കോ. ഓക്കെ. സിനാൻ 50 റുപ്പീസ് ഓൾമോസ്റ്റ് കരസ്ഥാക്കിയിരിക്കാന്ന്. സിനാൻ ഷോപ്പിന് മരുവനാണ്, അതുകൊണ്ട് കഥയില്ല. സിനാനെ 40 സെക്കൻഡ്സ് ആയി മോനെ നീ തുടങ്ങി ഒന്നും അത്ര. എങ്ങനെ 10 സെക്കൻഡ്സ് കൂടി ബാക്കിയുണ്ട്, മതിയാ? സോ ഗൈസ്, സിനാന് ഷോപ്പിന് സ്നേഹം കാണിക്കാൻ വന്ന് അവിടെ പൊട്ടാ തിന്നാലെ സ്നേഹം കൂടൂ സാറിലെ കൂട്ട്. അപ്പോൾ Sinan, you got 50 rupees, happy അല്ലേ?
ഹാപ്പി.
സോ ഗൈസ്, ബാക്കി ആൾക്ക് എന്നോട് ക്ഷമിക്കണം. What I can do? കുറേ സമയം വന്നിട്ട് ഞാൻ എന്ത് ചെയ്യണ്ടേ? <laughs> 100 ബാക്കിയെന്ന്, 100 ബാക്കി. നിങ്ങൾ ബാക്കി മൂന്നാളല്ലേ, എന്നാലും 100 രൂപ തേയില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും പോവാ. Do like, do share, do subscribe പറയണം. ഓക്കെ, റെഡി? വെച്ചും പറയും. Ready, 1 2 3 start. Do like, do share, do subscribe. Okay, so guys, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
Do share, do subscribe.
thank you for watching our video.